ഇല്ല ഇല്ല ഇല്ല, വേറെ ജോലിയോ.
നമസ്കാരം. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അളിയനെ ജയിപ്പിക്കാൻ വേണ്ടി മച്ചമ്പി പൈസയായിട്ട് ഇറങ്ങി പൊക്കിയിട്ടുണ്ട്. അടൂർ പ്രകാശ് സാത്വികനായിട്ടുള്ള ഉടായ്പാടെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ജനങ്ങളുടെ മുന്നിൽ ഞാനൊരു പാവമാണ്, ഞാനൊരു സാത്വികനാണ്, ഞാനൊരു ഗാന്ധിയനാണെന്ന രീതിയിലൊക്കെ അഭിനയിച്ചുകൊണ്ട് അണ്ടർഗ്രൗണ്ടിൽ കൂടെ മച്ചമ്പിയെ വിട്ടിട്ട്, മച്ചമ്പി എന്ന് പറഞ്ഞാൽ ആരാണ്? ബിജു രമേശ്, തലസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മദ്യ മുതലാളി. മദ്യ മുതലാളി രാത്രി അരുവിക്കരയിലെ വലിയ മലയിലെ കോളനിയിൽ പോയി. കുറച്ച് പാവപ്പെട്ട ആൾക്കാർ തിങ്ങി പാർക്കുന്ന സമയമാണ്. കഴിഞ്ഞ 5 വർഷം ഇവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിൽ എന്ത്, വല്ല നക്കാപ്പിച്ചയെ കൊണ്ട് കൊടുത്തിട്ട് ഇനി ഇതിനേക്കാൾ കൂടുതലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നുള്ള മോഹന വാഗ്ദാനം. കാര്യം ഈ സാമ്പത്തികമായി പ്രതിസന്ധി അനുഭവിക്കുന്നവരെ ആ നിലയിൽ നമുക്ക് കൈകാര്യം ചെയ്യാമെന്ന് അളിയനെ വിട്ടിട്ട്, അളിയൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ അളിയനായി? സ്വന്തം മകനെ കൊണ്ട് ഈ ബാർ മുതലാളിയുടെ അല്ലെങ്കിൽ മദ്യ മുതലാളിയുടെ മദ്യ വ്യവസായിയുടെ മകളെ കല്യാണം കഴിപ്പിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് മച്ചമ്പിയെ ജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം അളിയന് വന്നു ചേരില്ലേ? ആ രീതിയിലാണ് അളിയൻ ഇന്നലെ 2 കാറിലായിട്ട് നേരെ വലിയ മലയിലേക്ക് വെച്ച് വിട്ടത്. അവിടെ ചെന്നിരുന്ന് ഡീലെല്ലാം ഉറപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ നാട്ടുകാരെല്ലാം കൂടി വന്ന് തടഞ്ഞു നിർത്തിയത്. ഇന്നിപ്പോ ഒരു പുതിയ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഞാനേ അവിടെ ഭൂമി ചർച്ചയ്ക്ക് പോയതാണെന്ന് വിശ്വസിച്ചു കേട്ടാ, ആർക്കും ഒരു സംശയമില്ല, എല്ലാവരും അങ്ങ് വിശ്വസിച്ചു. ഇത്ര മാത്രം പൊട്ടന്മാരാണെന്നൊന്നും കരുതല്ലേ. എന്തായാലും അതിന്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
ഇതുപോലുള്ള സ്ഥലത്ത് രാത്രി പുറത്തുനിന്ന് ആരും വരാൻ പാടില്ല. വന്നാൽ അന്വേഷിക്കും.
ഇതായിരുന്നു രാത്രി പുറത്തേക്ക് വന്ന ദൃശ്യം. എന്നാൽ ഇതിനെ സംബന്ധിച്ച് ഒന്നും ഒളിപ്പിക്കാനില്ലെങ്കിൽ ഇന്നിപ്പോ റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകൻ നേരെ ഈ ഹൈമാസ്ക് പ്രകാശന്റെ അടുത്ത് ഇതിനെ സംബന്ധിച്ച് വിശദീകരണം ചോദിക്കാൻ ചെന്നപ്പോ അദ്ദേഹത്തിന് ഒന്നും ഒളിപ്പിക്കാൻ ഇല്ലാത്തതുകൊണ്ടുള്ള ആ പ്രതികരണം ഒന്ന് കണ്ടേ.
ഇല്ല ഇല്ല ഇല്ല, വേറെ ജോലിയോ, വേറെ ജോലിയോ.
പറ്റില്ല, വേറെ പണിയുണ്ടെന്ന്, വേറെ പണി അണ്ടർഗ്രൗണ്ടിൽ കൂടെ വേറെ പണിയുണ്ട്, അതെല്ലാവർക്കും അറിയാം. എന്തായാലും ഇപ്പോ ഒരു കാര്യം ഉറപ്പാവുകയാണ്, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എന്താണ് അടൂർ പ്രകാശ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതായത് അവിടെ തിരഞ്ഞെടുപ്പ് അട്ടിമറി നടക്കുന്നു എന്ന് ഘോരം ഘോരം പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയാണ്. അവിടെ ഇരട്ട വോട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് ഇടതുപക്ഷം അവിടത്തെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ ഈ മാധ്യമങ്ങളുടെ കോലുകളിലൂടെ വാചാടോപം നടത്തിയ വ്യക്തി ഇപ്പോ ഈ വിഷയം വന്നപ്പോ എന്തേ ഉത്തരം മുട്ടുന്നു?
ഒരു കാര്യത്തിൽ ഒന്നും ഒളിക്കാനില്ല, അല്ലെങ്കിൽ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിൽ അതിലൊന്നും മറയ്ക്കാനില്ലാത്ത വ്യക്തിയാണെങ്കിൽ കാര്യം വിശദീകരിച്ചൂടെ, എന്തിനു പോയി എന്നതിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞൂടെ? പക്ഷേ ഉത്തരം മുട്ടിയിരിക്കുകയാണ്, ഒന്നും പറയാൻ പറ്റുന്നില്ല, കയ്യോടെ പിടിക്കപ്പെട്ടു പോയി. അപ്പോ കള്ളം പിടിക്കപ്പെട്ടപ്പോൾ എന്തുണ്ടാകും? സ്വാഭാവികമായിട്ട് നമ്മൾക്ക് പ്രകോപനം ഉണ്ടാകും, ദേഷ്യം വരും. ആ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന മാധ്യമങ്ങൾ വരുമ്പോൾ അവരടുത്ത് തട്ടിക്കയറുന്ന സാഹചര്യം ഉണ്ടാകും. അതല്ലേ കണ്ടത്? അത് തന്നെയാണ് കണ്ടത്.
ഇല്ല ഇല്ല ഇല്ല, വേറെ ജോലിയുണ്ട്.
വോട്ടിന് നോട്ട്, പിന്നെ ഇഷ്ടം പോലെ നമ്മളെ മധ്യ മുതലാളിയിൽ ഇത് ഉള്ളത് കൊണ്ട് അത് ഇറക്കി ഈ തവണയും ജയിക്കാമെന്നാണ് കരുതുന്നത്. അതായത് തോൽവി എവിടെയൊക്കെ ഭയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ തവണ ഇതേ നമ്പർ ഇറക്കി, കാര്യം ഇരട്ട വോട്ടിന്റെ കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം ഇതുപോലെ കോളനികളിലെല്ലാം പാവപ്പെട്ടവർക്ക് അവിടെ ചെന്ന് മോഹന വാഗ്ദാനങ്ങൾ, പിന്നെ മദ്യ വ്യവസായി ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് വേണമെങ്കിൽ സ്പിരിറ്റ് ടാങ്കർ വരെ അയച്ചു കൊടുക്കാനുള്ള സംവിധാനമുള്ളത് കൊണ്ട് ഈ രീതിയിലാണ് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി അടൂർ പ്രകാശ് നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകമെന്ന് ബോധ്യപ്പെടുകയാണ്. അതായത് നേരായ വഴിയിലൂടെ ജയിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ പാവപ്പെട്ട കോളനികളിൽ, അതായത് കഴിഞ്ഞ 5 വർഷം ഈ കോളനി നിവാസികളുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി ഒരു തരത്തിലും ഇടപെടൽ നടത്താത്ത വ്യക്തിയാണിപ്പോൾ ഇങ്ങനെ ഒരു നെറികെട്ട പ്രവർത്തനത്തിലൂടെ വിജയിക്കാൻ തയ്യാറാകുന്നത്. ജനം മനസ്സിലാക്കണം, ലോക ഉടായ്പാണ്. ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റ് ആയിട്ട് നൂലിക്കെട്ടി ഇറക്കിയതാണ്. അതായത് ആറ്റിങ്ങൽ ഭരിക്കാൻ ഈ നാട്ടിൽ ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റിന്റെ ആവശ്യം ഈ നാട്ടുകാർക്കുണ്ടോ? ഇല്ല തന്നെ. ഈ നാട്ടിൽ ജനിച്ചു വളർന്ന വ്യക്തിക്ക് വളരെ കൃത്യമായി ഈ നാടിന്റെ പൾസ് അറിയാന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം സമസ്ത മേഖലയിലും ഓടിയെത്തി കാര്യങ്ങൾ ജനങ്ങൾക്കിടയിൽ നിന്ന് നിറവേറ്റുമെന്നുള്ള ഉറപ്പ് കൊടുക്കുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ഉണ്ടാക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു സ്വാധീനത്തെ മറികടക്കാൻ പണം ഇറക്കി കളിക്കുകയാണ്. ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്, പൂത്ത കാശുണ്ടെന്ന് തലസ്ഥാനത്ത് ആര് ചോദിച്ചാലും ഈ ബിജു രമേശൻ മുതലാളിയെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ പൂത്ത കാശ് ആ പൂപ്പൽ തുടച്ചിട്ട് നേരെ കൊണ്ടുവന്ന് കുറച്ചു പേർക്കൊക്കെ കൊടുക്കുകയാണ്. ഇത്രയും കാലം കൊടുക്കണ്ടായിരുന്നു. ഇതുവരെ വലിയ മല എന്ന് പറയുന്ന സ്ഥലം ഈ ബിജു രമേശ് ചിലപ്പോ കണ്ടു കാണില്ല. പിന്നെ മച്ചമ്പിയെ ജയിപ്പിക്കാൻ വേണ്ടി ചെന്ന് കയറി നാട്ടുകാർ കൈയോടെ പിടിച്ചു, ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തു, പരിശോധന നടക്കുന്നു. പലതരത്തിലുള്ള ഈ നുണകൾ പറഞ്ഞ് അവിടെ കിടന്ന്, അതായത് വീഴുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഉരുണ്ട് മറിയേണ്ടതുണ്ടല്ലോ, ആ ഉരുണ്ട് മറിഞ്ഞ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ നോക്കുകയാണ്. എന്നിട്ട് ചില ഭീഷണികൾ കൂടി ഉയർത്തുകയാണ്. അതായത് ഈ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ ചില കാര്യങ്ങൾ അറിയുമെന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ പണ്ട് ആ കാലഘട്ടത്തിൽ. ഇന്ന് ഇങ്ങനെയുള്ള ഭീഷണിയൊന്നും നടത്തല്ലേ മദ്യ മുതലാളി, നിങ്ങൾ ചെയ്ത പ്രവർത്തനം എന്താണെന്ന് നാട്ടുകാർ കണ്ടതാണ്. രാത്രിയുടെ മറപറ്റി സ്വന്തം അളിയന് വേണ്ടി വോട്ട് കച്ചവടം നടത്താൻ വേണ്ടി പണമെറിയാൻ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ സമൂഹം വളരെ കൃത്യമായി കണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശരിയായ രീതിയിലല്ല തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വോട്ടർമാരെ പണവും മദ്യവും കൊടുത്ത് സ്വാധീനിക്കാൻ വേണ്ടി അടൂർ പ്രകാശ് സ്വന്തം മച്ചമ്പിയെ തന്നെ കളത്തിലിറക്കി കളിക്കുന്നുണ്ടെന്ന് ജനം ഇപ്പോൾ കൃത്യമായി കണ്ടിരിക്കുകയാണ്. അതും തെളിവ് സഹിതം കണ്ട സാഹചര്യത്തിൽ ഇനി സംശയമുണ്ടോ? ഇങ്ങനെയൊക്കെ കൃത്രിമമായി ജയിച്ചു പോയി അവിടെ ഉണ്ടം പൊരി കഴിക്കാൻ പോകുന്ന ഈ ജനപ്രതിനിധി വേണമോ വേണ്ടയോ എന്ന് ആറ്റിങ്ങലുകാർക്ക് തീരുമാനമെടുക്കാൻ കിട്ടിയ ഒരു അവസരം കൂടിയാണെന്ന് പറഞ്ഞു വെക്കുകയാണ്.